തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനിയായ 13കാരി പെൺകുട്ടിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. 37 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. കഴക്കൂട്ടം വനിതാ SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കുട്ടി ഇപ്പോൾ RPFന്റെ സംരക്ഷണയിലാണുള്ളത്. കഴക്കൂട്ടം SHOയുടെ സംഘം വിശാഖപട്ടണത്തേക്ക് നേരത്തെ പുറപ്പെട്ടിരുന്നു. അതേസമയം കുട്ടിയുമായി സംസാരിച്ചെന്നും കുട്ടി എത്തിയ ശേഷം നാട്ടിലേക്ക് മടങ്ങുമെന്നും കുട്ടിയുടെ അമ്മ പ്രതികരിച്ചു.
अच्छा लगा, फुर्ती लगा। इधर का पुलिस है, मीडिया लोग है, सब लोग है इधर के, पब्लिक लोग सब अच्छे, सब अच्छा है,
पब्लिक लोग है, बहुत अच्छा है। मेरे ज़्यादा हेल्प
सब ज़्यादा हेल्प किया था।
किया, लेकिन मेरा बच्चे तो मिल गया, इसलिए मैं केरलियन आदमी को बहुत धन्यवाद है, thank you. अच्छा है तो मेरा बेटी मिल गया। घर से चोर क्यों गया और मैं पूछा, अम्मा तुम डट रहे हो इसलिए, और कुछ नहीं।
पता नहीं है।
क्या बोला आप क्या बोले?
मैं बोला तो तुम मेरा बेटी है, मैं तो माँ हूँ, मैं तो डांटेगा, बदमाशी करेगा तो डांटेगा, इसलिए घर छोड़ देता क्यों? नहीं, ऐसा कुछ नहीं बोला। बेटा बाहर जाएगा तो इज्जत नहीं जाएगा, बेटी जाएगा तो मान सम्मान जाएगा ना, इसलिए।
പ്രജിത് മോഹനൻ വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. പ്രജിത്ത്, വലിയ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇന്നലെ രാത്രി നമ്മളെ തേടി എത്തിയത്. ഇതെല്ലാം ആ കുട്ടിയുടെ അമ്മ പ്രതികരിച്ചിരുന്നു. പ്രജിത്ത് അവരുടെ വീട്ടിൽ രാവിലെ മുതലേ ഉണ്ടായിരുന്നു. എന്തായാലും വലിയ ആശ്വാസം ആ കുടുംബത്തിനും. പക്ഷേ അവർ തിരികെ ഉടനെ ഒറീസയിലേക്ക് പോകും എന്നാണ് സൂചിപ്പിച്ചത്. മാത്രമല്ല ഇനി മറ്റ് വിവരങ്ങൾ, കാരണം കുട്ടിയെ എപ്പോഴായിരിക്കും കേരളത്തിലെത്തിക്കുക? ഉടൻ എത്തിക്കുമെന്നാണ് നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത്.
അക്കാര്യത്തിലൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അനു. കാരണം ഈ നടപടിക്രമങ്ങൾ അത് വലുതാണ്. കാരണം ഒരു മൈനർ പെൺകുട്ടിയാണ്, വേറൊരു സംസ്ഥാനത്ത് മറ്റൊരു ഇതര സംസ്ഥാന സ്വദേശിയാണ്, വേറൊരു മലയാളി പോലുമല്ല. അതുകൊണ്ട് തന്നെ അതൊപ്പം തന്നെ ആന്ധ്ര പോലൊരു മറ്റൊരു സംസ്ഥാനത്ത് നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. റെയിൽവേ പോലീസിൽ നിന്ന് ആന്ധ്ര പോലീസിലേക്ക് അത് കൈമാറേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിനുള്ള നടപടിക്രമങ്ങൾ കുറച്ച് വലുതാണ്. അവിടുത്തെ സ്റ്റേഷനിലൊക്കെ ഒരു മിസ്സിംഗ് കേസായിട്ട് ഇതൊക്കെ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. പോലീസിന് കൈമാറുന്നതിന് നടപടിക്രമങ്ങളുണ്ട്. വൈദ്യപരിശോധന നടത്തേണ്ടി വരും. അതോടൊപ്പം തന്നെ കുട്ടിക്ക് യാത്ര ചെയ്യാനുള്ള ശേഷിയുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. കാരണം മണിക്കൂറുകളോളം ഭക്ഷണം കഴിക്കാതിരുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെള്ളം മാത്രം കുടിച്ച് കഴിഞ്ഞുകൂടിയ ഒരു കുട്ടിയാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുട്ടി റെസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും പെട്ടെന്നൊരു യാത്രയ്ക്ക് കഴിയുമോ എന്നുള്ളത് വൈദ്യപരിശോധന അടക്കം നടക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ കോടതിയിൽ ഹാജരാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചൈൽഡ് വെൽഫെയർ സമിതികൾ പോലെയുള്ള സംവിധാനങ്ങൾ അതിനകത്ത് എത്രത്തോളം അവരെ കൃത്യമായി ഉപയോഗിക്കുന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ കുട്ടി എപ്പോൾ തിരിച്ച് കേരളത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു പൂർണ്ണമായിട്ടൊരു വിവരം പറയാൻ കഴിയില്ല. കാരണം ആദ്യഘട്ടത്തിൽ മാതാപിതാക്കൾ പോലും ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്, മാതാവ് ആദ്യം Janam TVയോടാണ് ഇന്ന് സംസാരിച്ചത്. സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് ഇന്ന് എത്തിക്കുമെന്നാണ് അറിയിപ്പ് കിട്ടിയത് എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് കുട്ടിയെ എത്തിക്കും എന്ന് മാത്രമാണ് അറിയിപ്പ് കിട്ടിയതെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വ്യക്തതക്കുറവുണ്ട്. പക്ഷെ അത് സ്വാഭാവികമാണ്. കാരണം ഇത്ര വലിയൊരു അന്വേഷണത്തിനും തെരച്ചിലിനും ഒടുവിൽ കണ്ടെത്തിയ കുട്ടിയാണ്. അപ്പോൾ നടപടിക്രമങ്ങൾ പാലിക്കാതെ Kerala പോലീസിന് കുട്ടിയെ കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ വിമാനത്തിലാണോ അല്ലെങ്കിൽ ട്രെയിനിലാണോ എത്തിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ട്. കുട്ടിയുടെ രേഖകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ രേഖകളുമായിട്ടാണോ പോലീസ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒടുവിൽ മാത്രമായിരിക്കും കുട്ടിയെ കേരളത്തിലേക്ക് എപ്പോൾ എത്തിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാകും. എന്തായാലും Kerala പോലീസിൻ്റെ കഴക്കൂട്ടത്ത് നിന്നുള്ള പോലീസ് സംഘം വിശാഖപട്ടണത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അവർ എത്തിയ ശേഷമായിരിക്കും ഇതിലെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കുക. അതിനുശേഷം കുട്ടിയുമായി സംഘം കേരളത്തിലേക്ക് തിരിക്കും. എന്തായാലും കുട്ടി എത്തിയാലുടൻ സംസ്ഥാനം വിട്ടുപോകും, അല്ലെങ്കിൽ തിരിച്ച് ജന്മനാട്ടിലേക്ക് പോകും എന്നുള്ളതാണ് ഈ കാണാതായ കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ കുട്ടി എത്തിയാലുടൻ തിരിച്ചു പോകും. അതിനവർ കാരണമായി പറയുന്നത് ഒരു മകൻ പോകുന്നത് പോലെയല്ല മകൾ പോയാൽ ഉണ്ടാകുന്ന ആത്മാഭിമാന പ്രശ്നം എന്നൊരു പരാമർശം, അഭിമാന പ്രശ്നം കൂടിയാണ് എന്നുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. എന്തായാലും കുട്ടിയെ കണ്ടെത്തിയ കേരളത്തിന് നന്ദി പറയുന്നു. കാര്യമായി കുട്ടിയെ മർദ്ദിച്ചിട്ടില്ല, ശകാരിച്ചത് കൊണ്ടാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നുള്ളതാണ് മാതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും കുട്ടി എത്തിയാലുടൻ Kerala വിടും എന്നുള്ളതാണ്. കാരണം കേരളത്തിന് തുടരുന്നതിൽ കാര്യമില്ല എന്നുള്ളതും അവർ പറയുന്നു. ഏതാണ്ട് 2 മാസം മാത്രമാണ് അവർ കേരളത്തിലേക്ക് മുൻപാണ് അവർ കേരളത്തിലേക്ക് എത്തിയിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം കുട്ടി ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകുന്നു, ഇനി കേരളത്തിൽ തുടരാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതും അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 37 മണിക്കൂറുകൾ നീണ്ട ഒരു തിരച്ചിൽ, ആ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ ഒരു പോറൽ പോലും ഇല്ലാതെ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ മണിക്കൂറുകളിൽ നമുക്ക് വിശാഖപട്ടണത്ത് നിന്ന് ലഭ്യമായ വിവരം. അതിന് കേരളത്തിലെ മുഴുവൻ മാധ്യമ സംഘടന സ്ഥാപനങ്ങളും പോലീസും Kerala പോലീസും റെയിൽവേ പോലീസും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചു. മലയാളി സമാജം പോലെയുള്ള സംഘടനകൾ വിവിധ സ്ഥലങ്ങളിൽ തെരച്ചിൽ നടത്തി. അവർ അവസാന ഘട്ടത്തിൽ സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും ട്രെയിനിലുമായി നടത്തിയ തെരച്ചിലാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പക്ഷേ അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിലേക്കൊക്കെ ഒരു പക്ഷേ ഈ കുട്ടി മിസ്സായി പോകാനുള്ള എല്ലാ സാധ്യതകളും ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിച്ചതാണ്. അങ്ങനെ വലിയൊരു പ്രയത്നം, ആ പ്രയത്നത്തിനൊടുവിൽ ആ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച സുരക്ഷിതയായി കേരളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ബാക്കിയുള്ള കടമ്പ. അനു.